നൂറ് രാജ്യങ്ങളുടെ പതാകയുടെ പേര് പഠിച്ച് കണ്ടു പറഞ്ഞാൽ പുതിയ സൈക്കിൾ വാങ്ങി നൽകാമെന്ന മാതാപിതാക്കളുടെ നിബന്ധന ഏറ്റെടുത്ത് അതിശയപ്പെടുത്തി ഒരു ഒന്നാം ക്ലാസ്സുകാരൻ. താമരശ്ശേരി പുതുപ്പാടിയിലെ അലു ഇഷാനാണ് ഓർമ്മശക്തിയിൽ നാട്ടിലെ താരമായിരിക്കുന്നത്. കാണാം റിപ്പോർട്ട്. താമരശ്ശേരി പുതുപ്പാടിയിലെ അലു ഇഷാൻ എന്ന ഈ ഏഴു വയസ്സുകാരന്റെ പുത്തൻ സൈക്കിളുമെടുത്തുള്ള കറക്കത്തിന് പിന്നിൽ ഒരു ചെറിയ വലിയ കഥ പറയാനുണ്ട്. പുതുപ്പാടി കാരക്കുന്ന് വീട്ടിൽ ഫൈസലിന്റെയും ഷിഫ്നയുടെയും മകനാണ് അലു ഇഷാൻ. ഒന്നാം ക്ലാസ്സുകാരനായ ഇഷാന്റെ സൈക്കിൾ കേടുവന്നു. പുതിയൊരു സൈക്കിൾ വാങ്ങി നൽകാമെന്ന് മാതാപിതാക്കൾ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നൂറ് രാജ്യങ്ങളുടെ പതാകകൾ കണ്ട് പഠിച്ച് അത് തിരിച്ചറിയണം. ചെറുപ്പം മുതലേ പല കാര്യങ്ങളും ഓർത്തെടുക്കാനുള്ള അലു ഇഷാന്റെ കഴിവ് മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. ആ കഴിവിനെ വളർത്തിയെടുക്കാൻ കൂടിയായിരുന്നു ഇങ്ങനെയൊരു നിബന്ധന വെച്ചത്. അങ്ങനെ വെല്ലുവിളി ഏറ്റെടുക്കുകയും രക്ഷിതാക്കളെ ഞെട്ടിച്ച് പത്ത് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത് രാജ്യങ്ങളുടെ പതാകകളാണ് ഈ മിടുക്കൻ തിരിച്ചറിഞ്ഞത്. വിവിധ രാജ്യങ്ങളുടെ പതാക പ്രിന്റെടുത്തും ലാപ്ടോപ്പിൽ കാണിച്ചുമായിരുന്നു പരിശീലനം.
Afghanistan, Albania, Ethiopia, Angola, Argentina, Armenia, Australia, Austria, Australia, Bahamas, Bahrain, Bangladesh, Barbados, Belarus, Belgium, Benin, Bhutan, Bolivia, Brazil, Brunei.
Manavayal A K T M L P school വിദ്യാർത്ഥിയാണ് അലു ഇഷാൻ. മകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ കൂടുതൽ പരിശീലനം നൽകാനുള്ള ഒരുക്കത്തിലാണ്. News desk, media vision.